അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പ്രധാന മൂന്ന് സമയങ്ങളിൽ അല്ലെങ്കിൽ മൂന്ന് വിഭാഗം ആളുകളുടെ ദുആകൾക്ക് അള്ളാഹു ഉത്തരം നൽകില്ല. ആരാണ് ആ മൂന്ന് വിഭാഗം ആളുകൾ എന്ന് പറഞ്ഞു തരാം. ആ വിഭാഗം ആളുകൾ നമ്മുടെ ഇടയിൽ തീർച്ചയായും ഉണ്ട്. നമ്മളൊക്കെ ചിന്തിക്കാറില്ലേ, ഞാൻ എത്ര വട്ടം അള്ളാഹുവിനോട് ദുആ ചെയ്തു, കണ്ണുനീരൊഴുക്കി, എത്ര വട്ടം സുജൂദ് ചെയ്തു, എന്നിട്ടും അള്ളാഹു എന്താ എൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകാത്തത് എന്ന്. ചിലപ്പോൾ നമ്മൾ ഈ തെറ്റുകൾ ചെയ്യുന്നത് കൊണ്ടാവാം. ഒന്ന്, അള്ളാഹു ഈ വിഭാഗം ആളുകളുടെ ദുആ അള്ളാഹു സ്വീകരിക്കുകയില്ല. ഹൃദയത്തിൽ ഹൃദയത്തിൽ തട്ടാതെ മറ്റെന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന. ചില സമയങ്ങളിൽ നാം എന്താണ് പ്രാർത്ഥിക്കുന്നത്, എന്താണ് അള്ളാഹുവിനോട് ചോദിക്കുന്നതെന്ന് പോലും അറിയില്ല. പല സദസ്സുകളിലും ഉസ്താദുമാരൊക്കെ ദുആ ചെയ്യുമ്പോൾ നമ്മൾ സംസാരത്തിലായിരിക്കും, നമ്മൾ ആമീൻ പറയുകയും ചെയ്യും. ഇങ്ങനെയൊന്നും നമ്മൾ അലസന്മാരാവരുത്. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും സങ്കടങ്ങളും നമ്മൾ മനസ്സിൽ തട്ടി ഉള്ളു തുറന്ന് അള്ളാഹുവിനോട് പറയുക. അതിന് അള്ളാഹു ഉത്തരം നൽകുകയും ചെയ്യും. നിസ്കാരശേഷമുള്ള പ്രാർത്ഥന, നിസ്കാരം തന്നെ വലിയൊരു പ്രാർത്ഥനയാണ്. ശേഷവും നമ്മൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം. ഇനി രണ്ട്, ഈ വിഭാഗം ആളുകളുടെ പ്രാർത്ഥനയും അള്ളാഹു സ്വീകരിക്കുകയില്ല. ഹറാമായ ഭക്ഷണം കഴിച്ച്, ഹറാമായ വെള്ളം കുടിച്ച്, ഹറാമായ വസ്ത്രം ധരിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. എല്ലാവർക്കും കുറേ പൈസ വേണം, നല്ല രീതിയിൽ ജീവിക്കണം എന്നേ ആഗ്രഹമുള്ളൂ. ഹറാമായ ക്യാഷ്, അതായത് പലിശ വാങ്ങലും കൊടുക്കലും, ലോണ്, മോഷണ പണം, ഒരാളെ വേദനിപ്പിച്ചുണ്ടാക്കിയ പണം, സക്കാത്ത് കൊടുക്കാതെ എടുത്തു വെച്ച പണം, കച്ചവടത്തിൽ തിരിമറി കാണിച്ച് കിട്ടിയ പണം, ഹറാമായ മാർഗത്തിലൂടെ സമ്പാദിച്ച പണം, പിന്നെ ഹറാമായ ഭക്ഷണം. ഇങ്ങനെയുള്ള ആളുകളുടെ പ്രാർത്ഥനയും അള്ളാഹു സ്വീകരിക്കില്ല. മൂന്ന്, പ്രാർത്ഥന സ്വീകരിക്കാത്ത മൂന്നാമത്തെ വിഭാഗം ആൾക്കാർ ക്ഷമയില്ലാത്തവനും പൂർണ്ണ വിശ്വാസമില്ലാത്തവനും നന്ദികേട് കാണിക്കുന്നവനും പിന്നെ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമോ ഇല്ലയോ എന്ന സംശയത്തോടെ പ്രാർത്ഥിക്കുന്നവർ. ചില ആളുകൾക്ക് അള്ളാഹു പെട്ടെന്ന് ഉത്തരം നൽകും. ചില ആളുകൾ ഒരുപാട് അനുഗ്രഹങ്ങൾ കൊടുത്തിട്ടുണ്ടാവും, പക്ഷേ അവർ അവർക്ക് ഇനി എനിക്കൊന്നും ഇനിയും കിട്ടിയില്ലല്ലോ എന്ന ഒരു ഇതാണ് ഉണ്ടാവുക. അത് നന്ദികേടാണ്. ചില ആളുകൾ ക്ഷമയില്ലാത്തവരാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതിരിക്കുമ്പോൾ അവർ അവിടെ വെച്ച് നിർത്തിപ്പോകുന്നു. എനിക്ക് മാത്രം എന്താണ് അള്ളാഹു ഉത്തരം നൽകാത്തത് എന്ന് ചിന്തിക്കുന്നു. നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുക. അള്ളാഹു നമുക്ക് തരും. എത്ര വൈകിയാണെങ്കിലും അള്ളാഹുവിലുള്ള വിശ്വാസം കൈവെടിയാതിരിക്കുക. എത്രയോ അനുഗ്രഹങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. കാഴ്ച, കേൾവിശക്തി, അതൊക്കെ തന്നെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളല്ലേ. പിന്നെ ദുനിയാവ്, അത് കുറച്ചു കാലത്തേക്ക് മാത്രം. അത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത എല്ലാ നല്ല കാര്യത്തിനും കൂലി നമുക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് നിന്നും കിട്ടും.